സംസ്ഥാന യുവജന കമ്മീഷൻ മുൻ അധ്യക്ഷയും CPM സംസ്ഥാന കമ്മിറ്റി അംഗവുമായ ചിന്താ ജെറോമിന്റെ ഒരു ചിത്രമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറൽ. ചിന്താ ജെറോമിനൊപ്പം സെൽഫി എടുക്കുന്ന ന്യൂഡ് മോഡൽ ആസിയ എന്ന നിള നമ്പ്യാരുടെ ചിത്രമാണിത്. ആസിയ താത്തയും പൊതിച്ചോറിന്റെ ലാൽ സലാം നവോത്ഥാന നായികമാർ എന്നുള്ള കുറിപ്പിനൊപ്പം പ്രചരിക്കുന്ന ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ലാൽ സലാം നവോത്ഥാന നായികമാർ എന്നുള്ള കുറിപ്പിനൊപ്പമാണ് ഇത് പ്രചരിക്കുന്നത്. എന്നാൽ പ്രചരിക്കുന്ന പോസ്റ്റുകൾ തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്. ഈ വൈറൽ ചിത്രം എഡിറ്റ് ചെയ്തതാണ്. നിള നമ്പ്യാർ എന്ന സോഷ്യൽ മീഡിയ പേജുകളിലും വീഡിയോകളിലും ചിത്രം പങ്കുവച്ചിരിക്കുന്ന ന്യൂഡ് മോഡൽ ആസിയ എന്ന യുവതിയെപ്പറ്റി അടുത്തിടെ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയായിരുന്നു. മുസ്ലിം ആയതിനാലാണ് ഹിന്ദു പേരിൽ വീഡിയോകൾ പങ്കുവച്ചതെന്ന യുവതിയുടെ വിശദീകരണമാണ് ചർച്ചയായത്. അതിനിടെയാണ് ആസിയ യുവജന കമ്മീഷൻ മുൻ അധ്യക്ഷ ചിന്ത ജെറോമിനൊപ്പം സെൽഫി എടുക്കുന്ന ചിത്രം പ്രചരിപ്പിച്ചത്. വൈറൽ ചിത്രത്തിൽ ആസിയയുടെ മുഖത്തിന് വ്യക്തത കുറവുണ്ട്. അതിനാൽ എഡിറ്റ് ചെയ്തതാകാമെന്ന സൂചന ലഭിച്ചു. തുടർന്ന് ചിത്രത്തെക്കുറിച്ച് ചിന്ത ജെറോം തന്നെ വെളിപ്പെടുത്തി. പ്രചരിക്കുന്ന ചിത്രം എഡിറ്റ് ചെയ്തതാണെന്ന് ചിന്ത തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ട്.